വാഷിംഗ് മെഷീനിലിട്ട് തുണി അലക്കുമ്പം ഇതുപോലെ രണ്ട് മൂന്ന് കവർ ഇട്ടിട്ട് വേണം തുണി അലക്കാൻ. കഴുകിയ തുണി ഉണക്കാനിടുമ്പോൾ ഈ ഒട്ടിപ്പിടിച്ചതൊക്കെ ഇളക്കി കുടഞ്ഞിടണം. തേക്കുന്നതിന് എളുപ്പമായിരിക്കും. Hello friends, welcome to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് തുണി കഴുകുന്നതിനുള്ള ലിക്വിഡ് സോപ്പാണ്. അത് നമുക്ക് വീട്ടിൽ തന്നെ അങ്ങ് ചെയ്തെടുത്താലോ? സിമ്പിളായി ചെയ്യാൻ പറ്റും. കെമിക്കലൊക്കെ വാങ്ങുന്ന കടയിൽ ചെന്ന് തുണി കഴുകുന്നതിനുള്ള ലിക്വിഡ് സോപ്പിനുള്ള ഒരു കിറ്റ് വേണമെന്ന് പറയുമ്പം അവർ ഒരു കിറ്റ് എടുത്ത് തരും. മുന്നൂറ് രൂപയെ വിലയുള്ളൂ. അത് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് ഒന്ന് കലക്കുന്ന ജോലിയേ ഉള്ളൂ. മുന്നൂറ് രൂപയ്ക്ക് പത്ത് ലിറ്റർ ലായനി നമുക്ക് തയ്യാറാക്കി എടുക്കാം. ആ കിറ്റും പൊട്ടിക്കുമ്പം മൊത്തം അഞ്ചു കൂട്ടം സാധനങ്ങളാണ് അതിനകത്ത് നിന്ന് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് പേടിക്കാനൊന്നുമില്ല. അതിനകത്ത് നിന്നൊരു നോട്ടീസ് നമുക്ക് തരും. ആ നോട്ടീസ് ഉപയോഗിച്ച് നമുക്ക് എന്താന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്കങ്ങ് ചെയ്തു കൊടുത്താൽ മതി. ആ നോട്ടീസിൽ എന്തൊക്കെയാന്ന് വെച്ചാൽ ഞാനൊന്ന് വായിക്കാം. കട്ടിയുള്ള പ്ലാസ്റ്റിക് ബക്കറ്റിൽ ഒമ്പത് ലിറ്റർ വെള്ളത്തിൽ ക്ലാസിക് സോഡ, കല്ലുപ്പ് പോലുള്ള പദാർത്ഥം ലയിപ്പിക്കുക. രണ്ട് മണിക്കൂറിന് ശേഷം കറുത്ത ലായനിയും വെളുത്ത ലായനിയും അതിൽ യോജിപ്പിക്കുക. അതിനുശേഷം തന്നിരിക്കുന്ന പൊടിയിട്ട് സാവധാനത്തിൽ ലയിപ്പിച്ച് മിക്സ് ചെയ്യുക. രണ്ട് ദിവസത്തിന് ശേഷം കളർ, മണം എന്നിവ ചേർത്ത് ലിക്വിഡ് തയ്യാറാക്കാം. അപ്പൊ അത് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ ഞാനൊരു നല്ല കട്ടിയുള്ളൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ആ ബക്കറ്റിലേക്ക് ഒമ്പത് ലിറ്റർ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
കൂടാതെ തന്നെ എൻ്റെ കൈക്ക് സേഫ്റ്റിക്ക് വേണ്ടി രണ്ട് ഗ്ലൗസ് ഞാൻ കയ്യിലിട്ടിട്ടുണ്ട്.
ഇനി നമുക്ക് കാസ്റ്റിക് സോഡ, കല്ലുപ്പ് പോലുള്ള പദാർത്ഥം ഇതിലോട്ട് ലയിപ്പിച്ചു കൊടുക്കാം. ഇത് വെള്ളത്തിലോട്ട് ഇടുമ്പം ഈ വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടാവും. അപ്പം നമ്മുടെ കൈക്കൊരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഗ്ലൗസ് ഉപയോഗിച്ചേക്കുന്നത്. എന്നിട്ട് കമ്പോ എന്തെങ്കിലും വെച്ചൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിക്കൂർ തണുക്കാൻ വെക്കണം. ഇനിയിപ്പോൾ തണുത്തിട്ടുണ്ട്. രണ്ട് മണിക്കൂറായി ആ വെള്ളമെല്ലാം നല്ലതുപോലെ ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ആ നോട്ടീസിൽ പറഞ്ഞേക്കുന്നത് കണക്ക് തന്നെ രണ്ട് മണിക്കൂറിന് ശേഷം കറുത്ത ലായനിയും വെളുത്ത ലായനിയും അതിൽ യോജിപ്പിക്കുക. അതിനുശേഷം തന്നിരിക്കുന്ന പൊടിയിട്ട് സാവധാനം അലിയിച്ച് മിക്സ് ചെയ്യണം. അതുപോലെ നമുക്ക് ചെയ്തു കൊടുക്കാം. ആദ്യം നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് അലിയിച്ചെടുത്തത് കാസ്റ്റിക് സോഡയാണ്. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് sodium sulphate S L E S.
അന്നേരം നമ്മൾ കറുത്ത ലായനിയും വെളുത്ത ലായനിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇനിയിപ്പം അതിനകത്ത് കുറച്ച് ഉപ്പിൻ്റെ ഇതും കൂടെ ഉണ്ടായിരുന്നു, ആ ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് രണ്ട് ദിവസത്തേക്ക് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഇതിന്റെ ചെറിയ ആ ചൂടെല്ലാം ഒന്ന് മാറി വരും. രണ്ട് ദിവസം ഇതുപോലെ വെച്ചിരുന്നതാണ്ട രണ്ട് ദിവസം കഴിഞ്ഞപ്പം നല്ല തെളിഞ്ഞു വന്നിട്ടുണ്ട്. എനിക്ക് കിട്ടിയ കിറ്റിൽ ബ്ലൂ കളർ പൊടിയാണ് കിട്ടിയത്. അതും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി സ്മെല്ലിന് വേണ്ടിയുള്ള പെർഫ്യൂം ഉണ്ട്, അതും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ച് യോജിപ്പിച്ചെടുക്കാം. വെറും മുന്നൂറ് രൂപ ചിലവാക്കിയപ്പോൾ പത്ത് ലിറ്റർ ലിക്വിഡ് സോപ്പ് തയ്യാറായി. ഏഴോ എട്ടോ മാസം വെച്ചിരുന്ന് നമ്മുടെ ഇഷ്ടത്തിന് ഇഷ്ടം പോലെ ഉപയോഗിക്കാം. ഇനി നമുക്ക് രണ്ട് ബോട്ടിലായിട്ട് ഇതൊഴിച്ചു കൊടുക്കാം. അഞ്ച് ലിറ്ററിന്റെ ഓരോ ബോട്ടിലാണ് എനിക്ക് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിൽ രണ്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കഴുകാനിടാവുന്ന തുണി എടുത്തൊന്ന് തുടച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആ തുണിയെല്ലാം കൂടെ എടുത്ത് നമുക്കൊന്ന് കഴുകി നോക്കാം. ഇതിൽ തുണി ഇട്ട് കഴുകുമ്പോൾ ഞാൻ രണ്ട് മൂന്ന് കവർ ഇതിനകത്ത് ഇട്ട് കൊടുക്കും. നമ്മളെ കടകളിലൊക്കെ സാധനം മേടിക്കുന്ന കിറ്റ് കാണുമല്ലേ, ആ കിറ്റ് നമുക്ക് രണ്ടു മൂന്നെണ്ണം എടുത്തിട്ട് കൊടുക്കുമ്പം ഇതെല്ലാം, അല്ലെങ്കിൽ പിന്നെ ഇതെല്ലാം കൂടെ കറങ്ങി ചുറ്റി കിടക്കും, എടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ രണ്ട് മൂന്ന് കവറങ്ങ് എടുത്തിട്ട് കൊടുത്താൽ മതിയായിരിക്കും. വെള്ള തുണിയൊക്കെ ഇട്ട് കഴുകുമ്പം ബ്ലീച്ചിങ് ഒക്കെ ഇട്ട് കഴുകണമെങ്കിൽ ഇതിൽ തന്നെ കഴുകാൻ പറ്റും. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം ഇടുന്നതായിരിക്കും. മുമ്പൊക്കെ നമ്മുടെ വീട്ടുകളിൽ അലക്കുകാരൊക്കെ വന്ന് നിൽക്കും, കൊണ്ടുപോയി അലക്കിക്കൊണ്ട് തരും. ഇപ്പം ആരുമില്ല, അവരാരും വരത്തില്ല, നമ്മൾ തന്നെ അലക്കിയേ പറ്റത്തുള്ളൂ.
ഇനി ഈ മുണ്ടുകളെല്ലാം നമുക്കൊന്ന് പശ മുക്കിയെടുക്കാം. പശ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കംഫോർട്ടോ മണമുള്ള വസ്തുക്കളോ ഒന്നും ഇപ്പോൾ ഉപയോഗിക്കാനുള്ള ഉപയോഗിക്കേണ്ടത് കാര്യമില്ല. തേക്കുന്ന തുണിയാണെങ്കിൽ ഇപ്പോഴേ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. തേക്കാൻ നേരം വേണം നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇത് നമുക്ക് ഇതിനകത്തോട്ടിട്ടൊന്ന് ഉണക്കിയെടുക്കാം. ഉണക്കിയെടുക്കുമ്പം ഒരുപാടിട്ട് അതിനകത്ത് ഡ്രൈ ആവുന്നിടം വരെ ഉണക്കേണ്ടതില്ല. ഒരുപാട് ഉണക്കുമ്പം നമ്മുടെ ഒഴിച്ചു കൊടുത്ത പശയെല്ലാം ഒരുപാട് പോകും. അതുകൊണ്ടാണ് കുറച്ച് മാത്രം ഉണക്കിയെടുക്കുക. ഉണക്കി നമ്മൾ അശയിലോട്ടിടുമ്പം ദാ ഇതുപോലെ നല്ലതുപോലെ വിരിച്ചിട്ട് കൊടുക്കണം. അപ്പം തേക്കാൻ എളുപ്പമാണ്. ഇല്ലേ ഇത് ഉണങ്ങി വരുമ്പോൾ ഇതെല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചിരിക്കും. ഇത് നമ്മൾ മുണ്ടെല്ലാം ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് തന്നെ തേക്കാനാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഒരു ബോട്ടിലെടുക്കണം. ബോട്ടിലെടുത്തിട്ട് അതിനകത്ത് ആദ്യം ഇച്ചിരി കംഫോർട്ടോ മണമുള്ള എന്തെങ്കിലും നമ്മൾ ആ കുപ്പിയിലോട്ട് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ തുണിയിലോട്ടൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. തുണി തേക്കുമ്പോഴത്തേക്കും നമ്മൾ വെള്ളം കുടഞ്ഞാണല്ലോ തേക്കുന്നത്. അപ്പം നമ്മൾ ഈ അന്നേരം തന്നെ ഈ മണമുള്ള എന്തെങ്കിലും നമുക്ക് ഈ കുപ്പിയിലോട്ട് ഒഴിച്ചിട്ട് ആ വെള്ളം അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഒത്തിരി വേസ്റ്റ് ആവത്തില്ല, നല്ല മണവും കിട്ടും. മറ്റേ നമ്മൾ തുണി കഴുകാൻ നേരം ഒഴിക്കുമ്പോഴത്തേക്ക് ഉണങ്ങി വരുമ്പോഴത്തേക്ക് മുക്കാൽ ഭാഗം മണവും അങ്ങ് പോവും, തോനെ ഒഴിക്കേണ്ടി വരും. ഇത് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വെള്ളം നമുക്ക് കൈ കൊണ്ട് കുടയേണ്ടതില്ല. ഇതിന് പ്രത്യേകം ഒരു കുപ്പി ഇതുപോലെ നമുക്ക് മാറ്റി വെച്ചിരുന്നാൽ നമുക്ക് ആവശ്യം വരുമ്പോൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. വെള്ളം സ്പ്രേ ചെയ്തിട്ട് തേക്കുമ്പോഴത്തേക്ക് തുണി നൂരാനും സഹായിക്കും. ചൂട് കൂടി കരിയുമെന്നുള്ള പേടിയും വേണ്ട.